വൻ അഗ്നിബാധയുണ്ടായ ബെവറേജസ് കോർപ്പറേഷന്റെ കീഴിലുള്ള തിരുവല്ല പുളിക്കീഴ് വിദേശമദ്യ സംഭരണ കേന്ദ്രത്തിൽ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് സന്ദർശനം നടത്തി. സംഭവത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സമഗ്ര അന്വേഷണം നടത്തുമെന്നും ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഫയർ ഓഡിറ്റ് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ കർശനമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വൻ അഗ്നിബാധയുണ്ടായ തിരുവല്ല പുളിക്കീഴ് ബിവറേജസ് കോർപ്പറേഷൻ വെയർഹൌസും സ്ഥലവും സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് സന്ദർശിച്ചു. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു.
ഗൗരവമായിട്ടുള്ള അന്വേഷണം നടത്തും. 5 മുതൽ 10 കോടി രൂപ വരെയുള്ള നഷ്ടം ആണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് കണക്കാക്കുന്നത്. ബാക്കി വാല്യുവേഷനെല്ലാം എടുത്ത ശേഷമാണ് കൃത്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ ഗൗരവമായിട്ടുള്ള സംഭവമാണ്. ഏതാണ്ട് 40,000 കേസ് അല്ലേ? 40,000 കേസാണ് നമുക്ക് ഈ തീപിടുത്തത്തെ തുടർന്ന് കത്തി നശിച്ചത്. എത്രയും പെട്ടെന്ന് ഇത് മറ്റ് നടപടിക്രമങ്ങളെല്ലാം, നിയമാനുസൃതമായ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി പുനരാരംഭിക്കുക എന്നതാണ് ഇപ്പോൾ മുമ്പിലുള്ള ദൗത്യം. അതോടൊപ്പം ഇത് സംബന്ധിച്ച വളരെ സമഗ്രവും ഗൗരവമായിട്ടുള്ള അന്വേഷണം നടക്കും, എന്താണ് സംഭവിക്കാനുള്ള കാരണമെന്ന്. തുടർന്ന് ഇത് ആവർത്തിക്കാതിരിക്കാൻ എല്ലാ വെയർഹൗസുകളിലും ഷോപ്പുകളിലുമെല്ലാം ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കും. അതിനു വേണ്ടിയിട്ടുള്ളൊരു യോഗം, ഉന്നതതല യോഗം തന്നെ ചേരുന്നുണ്ട്. ഫയർ ഓഡിറ്റ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ നിർബന്ധമാക്കും. SOP ഇക്കാര്യത്തിൽ തയ്യാറാക്കും.
അഗ്നിബാധയിലുണ്ടായ നഷ്ടം 5 കോടിക്കും 10 കോടിക്കും ഇടയിലാണെന്നാണ് പ്രാഥമികമായ വിലയിരുത്തലെന്നും മന്ത്രി പറഞ്ഞു. സംഭവത്തിൽ ഉന്നതതല യോഗം ചേർന്ന് തുടർ തീരുമാനങ്ങൾ കൈക്കൊള്ളും. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഫയർ ഓഡിറ്റ് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ കർശനമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിയമാനുസൃതമായ നടപടികൾ പൂർത്തിയാക്കി എത്രയും വേഗം പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. തിരുവല്ല MLA Mathew T Thomas, R Sanalkumar, Francis V Antony എന്നിവരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. CD NET News, Mannar.